Hi everyone, അംഗനവാടികളിലും കുടുംബശ്രീയിലുമെല്ലാം വന്നിട്ടുള്ള പുതിയ ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പത്താം ക്ലാസ് പാസ്സായവർക്ക് വന്നിട്ടുള്ള ഒരു സുവർണ അവസരമാണ്. 60,000 രൂപയായി മാസ ശമ്പളം ലഭിക്കാവുന്ന ഒഴിവുകളാണ്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ജോബ് അന്വേഷിക്കുന്ന, എൻക്വയറി ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഒരുപാട് യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. കുടുംബശ്രീക്ക് കീഴിൽ ഫസ്റ്റ് കുടുംബശ്രീയുടെ ജോലി അവസരത്തെക്കുറിച്ചിട്ട് പറയാം. അപ്പോൾ കുടുംബശ്രീക്ക് കീഴിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ പോസ്റ്റിലേക്കാണ് ഈ ഒരു താൽക്കാലിക നിയമനം നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അടുത്തതായിട്ട് പറയാം. അപ്പോൾ കുടുംബശ്രീയിൽ അനിമൽ ഹസ്ബൻഡറി വിഭാഗത്തിൽ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറുടെ പോസ്റ്റിലേക്കാണ് ആകെ ഒരു ഒഴിവാണുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു നിയമനം. ഇതിനു വേണ്ടിയിട്ട് 45 വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ ഇതിന് വേണ്ടിയിട്ടുള്ള യോഗ്യത വെറ്റിനറി സയൻസ്, അതുപോലെ അല്ലെങ്കിൽ M.Tech dairy technology, അല്ലെങ്കിൽ MSc animal science, അല്ലെങ്കിൽ അനിമൽ ബയോടെക്നോളജി ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ മൃഗസംരക്ഷണ മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. അതുപോലെ 60,000 രൂപയാണ് സാലറി. അപ്പോൾ ഇതൊക്കെയാണ് കുടുംബശ്രീയുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് www.kudumbashree.org എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് മാവേലിക്കര, ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ. മാവേലിക്കര ICDS project പരിധിയിലുള്ള മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ അംഗനവാടികളിൽ അംഗനവാടി വർക്കർ തസ്തികയിൽ അടുത്ത 3 വർഷത്തിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒഴിവുകളിലേക്ക് 4 ഒഴിവുകളാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിയമനം നടത്തുന്നതിനായി ആ ഒരു മാവേലിക്കര മുനിസിപ്പാലിറ്റിയിൽ സ്ഥിര താമസമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷകർ 18-നും 46-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. SC ST ആണെങ്കിൽ 49 ആയാലും കുഴപ്പമില്ല. പത്താം ക്ലാസ് യോഗ്യതയുള്ളവരുമായിരിക്കണം. അതാണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമായിട്ടുള്ളത്. അതുപോലെ 2024 സെപ്റ്റംബർ 2 വൈകിട്ട് 5 മണിക്ക് മുമ്പായി നിങ്ങൾ പുതിയകാവ് മാവേലിക്കര ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന മാവേലിക്കര ICDS ഓഫീസിൽ നൽകേണ്ടതാണ്. അപേക്ഷാ ഫോമുകൾ ICDS ഓഫീസിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾ ആ ഒരു അപേക്ഷകൾ വാങ്ങിയിട്ട് പൂരിപ്പിച്ച ശേഷം നൽകേണ്ടതാണ്. നിങ്ങൾ ഈ ഒരു ഏരിയയിലുള്ളവരാണെങ്കിൽ, അതുപോലെ ഒരു ജോബിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. SSLC മാത്രമാണ് യോഗ്യത. അതുപോലെ നേരത്തെ പറഞ്ഞ കുടുംബശ്രീക്ക് താല്പര്യമുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ thank.